Hi friends, constable Manju സീരിയലിൻ്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ ഗോപാൽജിയുടെ ട്രസ്റ്റിൻ്റെ ഉദ്ഘാടനമാണ്. എല്ലാ പോലീസുകാരും ശാലിനി, ഗിരി ഗിരി ബോഡി ഗാർഡ്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, സംശയമായിട്ട് ആര് വന്നു കഴിഞ്ഞാലും എല്ലാവരെയും ചെക്ക് ചെയ്തിട്ടേ വിടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി അവർക്ക് പറയുകയാണ്. അതിനുശേഷം ഗിരിക്കൊരു മെസ്സേജ് കോള് വരികയാണ്. കോള് വരുമ്പോൾ ആ ഹലോ അമ്മേ ഹലോ എന്ന് പറഞ്ഞിട്ട് ആ നിങ്ങൾ വേഗം നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തോളൂ പറഞ്ഞ് ബോഡി ഗാർഡ്സിനെ വിടും. അപ്പം മെസ്സേജ് പെട്ടെന്നെടുത്ത് വായിക്കുമ്പോൾ അമ്മ വഴുതി വീണു, ബാത്റൂമിൽ വഴുതി വീണു എന്നുള്ളൊരു മെസ്സേജാണ്. ഗിരിക്ക് ആകെ ടെൻഷനായി. ഗിരി അവിടെ നിന്ന് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പോലീസും ഗോപാൽജിയും ശാലിനിയും എല്ലാവരും നിൽക്കുന്നുണ്ട്. ഗോപാൽജി ഞാൻ വീട്ടിലേക്കൊന്ന് പോവാണ്, എന്താ എന്താ മോനെ പറ്റിയത് ചോദിക്കുമ്പോൾ അമ്മയൊന്ന് ബാത്റൂമിൽ നിന്ന് വഴുക്കി വീണു പറയുമ്പോൾ മഞ്ജുവിനും ടെൻഷനാവുകയാണ്. മഞ്ജു പറയുകയാണ് അയ്യോ ഞാനും വരട്ടെ പറയുമ്പോൾ വേണ്ട വേണ്ട നീ ഇവിടെ നിന്നോ ഞാൻ പോവാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗിരി അവിടെ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ശാലിനി പറയണ്ട നീ പോയി എങ്ങനെ ശരിയാവുക, നീ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട് ഗിരിയേട്ടൻ പൊക്കോ ഞാനും വരാൻ പറയുമ്പം മഞ്ജുവിനെ തടയുകയാണ് ചെയ്യുന്നത്. മഞ്ജു നീ ഇവിടെ നിന്നേ പറ്റുള്ളൂ, നമ്മൾ കുറച്ച് പോലീസുകാരല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സാറ് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മഞ്ജു അവിടെ നിൽക്കുകയാണ്. നമ്മുടെ ഗിരി ശാലിനി തടയാൻ ശ്രമിച്ചെങ്കിലും ഗിരി നിന്നില്ല. ഗിരിനോട് ഗോപാൽജി പറഞ്ഞു നിൻ്റെ ആവശ്യം ഉണ്ടാവും നീ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഗിരിനെ പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഗിരി അവിടെ നിന്ന് വേഗം ബുള്ളറ്റിൻ്റെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പോകുമ്പോഴാണ് പെട്ടെന്നൊരു പർദ്ദയിട്ടിട്ട് ഒരു ആൾ വരുന്നത്. പെട്ടെന്ന് ഈ കൂട്ടിയിടിക്കുമ്പോൾ ബാഗ് താഴെ പോകും. അപ്പോൾ അതെടുത്ത് കൊടുത്തിട്ട് ഗിരി ശ്രദ്ധിക്കുന്നില്ല. ഗിരി പോകാനുള്ള തത്രപ്പാടിൽ വേഗം വണ്ടി എടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പർദ്ദ പൊക്കുമ്പോൾ നമ്മുടെ മഹിമയാണ് അവിടെ വന്നിരിക്കുന്നത്. അതിനുശേഷം ഇവരുടെ എല്ലാം കണ്ണ് വെട്ടിച്ചിട്ട് മഹിമ പോയിട്ട് ആ കള്ളപ്പണം, അതായത് ഗോപാൽജി സൂക്ഷിച്ചിരിക്കുന്ന കള്ളപ്പണം എടുക്കാനാണ് നമ്മുടെ മഹിമയുടെ ലക്ഷ്യം. അങ്ങനെ അത് തുറന്ന് നമ്മുടെ ശാലിനി അവിടെ വരുമ്പോൾ ശാലിനിയുടെ തലയ്ക്കടിച്ച് ഗോപാൽജിയുടെ കള്ളപ്പണം എടുക്കുകയാണ് നമ്മുടെ മഹിമ ചെയ്യുന്നത്. അതിനുശേഷം മഹിമ ഫോൺ വിളിക്കും. ഫോൺ വിളിക്കുമ്പോൾ പറയും നിനക്കങ്ങനെ എടുക്കാൻ സാധിക്കില്ല, ഇവിടെ അത്രയും ബോഡി ഗാർഡ്സ് ആണ് എന്നൊക്കെ പറയുമ്പോൾ മഹിമ പറയുന്നുണ്ട് നീ അതൊന്ന് തുറന്ന് നോക്ക്, അപ്പം നിനക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ആകെ ഗോപാൽജി ഞെട്ടുകയാണ് ചെയ്യുന്നത്. സംഭവം ഗോപാൽജി ആകെ അതിശയപ്പെട്ടു പോവും, എങ്ങനെയാണ് ഇത് എടുത്തതെന്ന് അറിയാണ്ട്. അങ്ങനെ ഗോപാൽജി പെട്ടെന്ന് ആകെ ഷോക്കായി പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ന്യൂസിലും പോലീസുകാരും എല്ലാവരും പറയും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പറയും. ശാലിനി പറയുന്നുണ്ട് നിൻ്റെ അനിയത്തി തന്നെയായിരിക്കും, നിൻ്റെ അനിയത്തി തന്നെയാണ് എടുത്തതെന്ന് പറയുമ്പോൾ ആരാണെങ്കിലും അവൾ അവളുടെ അനിയത്തിയാണെങ്കിൽ അവൾ ശിക്ഷ വാങ്ങിച്ച് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ ആരാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ ശിക്ഷ അനുഭവിക്കും എന്താ പറയും. അപ്പോൾ നമ്മുടെ ഗിരിയും പറയുന്നുണ്ട് മഹിമ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഗിരിയും പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ന്യൂസ് റിപ്പോർട്ടറും എല്ലാവരും വരും. ചാനലുകാരവിടെ വേഗം എത്തിയിട്ടുണ്ട്. അതിനുശേഷം ഗോപാൽജി എല്ലാവരും പറയും, സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പൈസ പോയി എന്ന് പറയുമ്പോൾ അവിടെ ഒരു റിപ്പോർട്ടർ ചോദിക്കും നിങ്ങൾ കള്ളപ്പണമാണല്ലോ സൂക്ഷിച്ച് വെച്ചിരിക്കണമെന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത് എന്ന് പറയുമ്പോൾ കള്ളപ്പണമോ അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ആകെ ഷോക്കായി എല്ലാവരും. പൈസ പോയതിൻ്റെ ആകെ ഞെട്ടലിലാണ് എല്ലാവരും. പക്ഷെ മഹിമ നല്ലൊരു പണി കൊടുത്തതാണ്. പക്ഷേ ഇതിന് തിരിച്ചടിക്കും ഗോപാൽജി, തിരിച്ചടിക്കും മഹിമനെ. അപ്പം അതൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പം അങ്ങനെ ഗോപാൽജി അഭിനയിക്കുകയാണ്. ഹാർട്ട് അറ്റാക്ക് വരുന്നത് പോലെ നെഞ്ചിൽ കൈയൊക്കെ വെച്ചിട്ട് അഭിനയിക്കുകയാണ്. അവർക്ക് കറക്റ്റ് ശരിക്കും ആണെന്നറിയില്ല. അപ്പം അങ്ങനെ നെഞ്ചിൽ കൈ വെച്ചിട്ട് അങ്ങനെ അവിടെ വീഴണം. കാരണം ന്യൂസ് ചാനലുകാർ ചോദിക്കുന്നതിനുള്ള മറുപടി പറയണ്ടേ. അപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാനായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മഹിമ എട്ടിൻ്റെ പണിയാണ് ഗോപാൽജിക്ക് കൊടുത്തത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.